സർഗോഡ് ലോകമെമ്പാടും ആദരിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പല ടൂറുകളും ട്രിപ്പുകളും നാടും ലോകം മുഴുവൻ കണ്ട ഒരു വ്യക്തിയാണ് അപ്പോൾ നിങ്ങൾ ഇന്ന് ഇവിടെ കാസർഗോഡ് എത്തിയിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കാതിർത്തിസന്റെ അതിഥിയായിട്ടാണ് അപ്പൊ ഇതെന്ന് കാതിർച്ച പറയാറ് ഇത് കാതിർച്ചയുടെ ലൈഫാണ് മെമ്മറീസ് എക്സ്പീരിയൻസ് ഇറ്റ് സ്പീക്സ് അബൌട്ട് ഹിസ് ലൈഫ് അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കണക്ട് ചെയ്യാൻ പറ്റും ആ അസ്ഫുർതാണ് നിങ്ങൾ കാദർ ചേട അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടയ ശേഷം എന്താണ് പറയ ഈ കാർണ ഫോട്ടോഗ്രാഫി ഉമേരി വേരി ഇമ്പോർട്ടന്റ് ഫോട്ടോക്കേ ഞാൻ നിങ്ങൾ കാദറിക്ക് എർമിച്ച് ഉണ്ട് ഞാൻ റിയലി ഹോണറ്റ് ഞങ്ങളുടെ റിലേഷൻ 43 കൊല്ലമായി സെയിം റിലേഷൻ 43 കൊല്ലം മുൻപ് ഞങ്ങൾ കണ്ട അതേ റിലേഷൻ ടിൽ ടുഡേ വി ആർ കണ്ടിന്യൂ നോ ഡിഫറൻസ് അതാണ് ഞങ്ങളുടെ മേഖല എൻ്റെ എല്ലാ നല്ല സമയത്തും എൻ്റെ മോശ സമയത്തും എൻ്റെ കൂടെ ഒരുമിച്ച് ഞങ്ങളൊരുമിച്ച് യാത്ര ചെയ്യണം എൻ്റെ ഞാൻ അബുദാബിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറി ലണ്ടനിൽ റങ്ങിയപ്പോഴാണ് എൻ്റെ മാതാവ് മരണപ്പെട്ടൊരു ഇട ആ സമയത്ത് കാതിൽക്ക ലണ്ടനിലുണ്ടായിരുന്നു എവിടെയോ എനിക്കറിയില്ല എനിക്കറിയില്ലാതെ എവിടെയായിരുന്നു എന്ന് കേട്ടിറങ്ങി എയർപോർട്ടിൽ വന്നു അടുത്ത ഫ്ലൈറ്റിൽ ഞങ്ങളൊരു മിഷൻ മടങ്ങി അബുദാബിയിൽ വന്നു മഴ ജനാദ അത്രയും മാനസികമായ വൈകാരികമായ അടുപ്പാണ് ഞാൻ കാതിൽക്കു അതെന്നും കണ്ടിന്യൂ ചെയ്യുന്നു ഇത്രയും മാർത്താവർ ഇതൊരു ഹിസ്റ്ററിയാണ് ഈസ് എ ഹിസ്റ്ററി ഒരു മനുഷ്യൻ്റെ വിവിധ തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ തുറന്നു കാണിക്കുന്നത് ദാറ്റ് ഈസ് നോൺ ഹിസ്റ്ററി അപ്പോൾ ഒരു ഏതൊരു ഹിസ്റ്റോറിയൻ വന്നാലും അതല്ലെങ്കിൽ ഒരു ഹിസ്റ്ററി സ്റ്റുഡൻറ് വന്നാലും ഇതിനെപ്പറ്റി പഠിക്കാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും അതിൽ സ്വന്തം ജീവിതത്തിൽ പകർത്താനും ഒരുപാട് ഓഫ് ഐ കൺഗ്രാജു ഇത് ഒരുപാട് ആളുകൾ ജീവിക്കുകയും മരിക്കുകയും ചെയ്തിട്ടുണ്ട് പക്ഷെ ഇങ്ങനൊരാൾ ജീവിച്ചിരുന്നപ്പോൾ എന്തായിരുന്നു അദ്ദേഹം അടുത്ത തലമുറയെ നെക്സ്റ്റ് ജനറേഷൻ മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്തു വെച്ചതിലും കൺകാതി ലയിച്ചു